നമസ്കാരം. കടലിനടിയിൽ മുങ്ങിപ്പോയ ഒരു മഹാനഗരത്തെക്കുറിച്ചുള്ള കഥകളെന്ന് പറയാൻ പറ്റില്ല, കെട്ടുകഥകൾ നമ്മൾ കേട്ടിട്ടില്ലേ? അറ്റ്ലാന്റിസിനെ കുറിച്ചാണ്. എത്രയോ കാലമായി atlantis എന്ന ഒന്നുണ്ടോ എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള സമുദ്ര ഗവേഷകർ. കടലിനടിയിൽ നിന്ന് പലതും കണ്ടെത്തിയിട്ടുണ്ട്. കപ്പലിൻ്റെ ഭാഗങ്ങൾ, മുങ്ങിപ്പോയ കപ്പലിൻ്റെ ഭാഗങ്ങൾ, വിമാനത്തിൻ്റെ ഭാഗങ്ങൾ, അങ്ങനെ പലതും. അതുപോലെ ചില ഫോസിലുകൾ, വെള്ളത്തിനടിയിൽ ചില ഫോസിലുകൾ, ചില ജീവികളുടെ, കടൽ ജീവികളുടെയൊക്കെ ഫോസിലുകളൊക്കെ തന്നെ നമ്മൾ കടലിനടിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷേ atlantis എന്ന ഒന്ന് അതൊരു സാങ്കല്പികമായ ഗ്രീക്ക് മിത്തോളജിയുമായി ബന്ധപ്പെട്ട ഒരു സാങ്കല്പിക നഗരം മാത്രമാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഗ്രീക്ക് തത്വചിന്തകനായ പ്ലേറ്റോ 360 BC എഴുതി എന്ന് കരുതുന്ന ടിമേയൂസ് ആൻഡ് ക്രിറ്റിയാസ് എന്ന കൃതിയിൽ വെള്ളത്തിനടിയിൽ നഷ്ടപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ കരുതപ്പെടുന്ന ഒരു സാങ്കല്പിക നഗരത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. atlantis അതൊരു ദ്വീപായിരുന്നു. ഇന്നും അത് ഒരു നിഗൂഢതയായി കണക്കാക്കപ്പെടുന്നു. പകുതി ദൈവങ്ങളും പകുതി മനുഷ്യരുമാണ് atlantis സ്ഥാപിച്ചത് എന്നാണ് പ്ലേറ്റോ അന്ന് എഴുതിയത്. അവർ ഒരു ആദർശ സമൂഹം സ്ഥാപിക്കുകയും ശക്തമായൊരു നാവിക ശക്തിയായി വളരുകയും ചെയ്തു. അവർ ജീവിച്ചിരുന്ന പ്രദേശം കേന്ദ്രീകൃത ദ്വീപുകളുടെ ഒരു ശൃംഖല ഉൾക്കൊള്ളുന്നതായിരുന്നു. അതിൻ്റെ മധ്യഭാഗം വലിയ കിടങ്ങുകളാൽ വിഭജിക്കപ്പെട്ടിരുന്നു. ഹരിതാഭമായിരുന്ന ആ ദ്വീപുകൾ പലതരം അപൂർവവും വിചിത്രവുമായ മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു. അതേസമയം സ്വർണം, വെള്ളി തുടങ്ങി മറ്റ് വിലയേറിയ ലോഹങ്ങളാൽ സമ്പന്നമായിരുന്നു. ദ്വീപിൻ്റെ മധ്യഭാഗത്തായി ഒരു വലിയ തലസ്ഥാന നഗരം സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ദ്വീപിലെ നിവാസികൾ അധാർമികരായതിനെ തുടർന്ന് ദ്വീപ് മുഴുവൻ ഒറ്റ ദിവസം കൊണ്ട് വെള്ളത്തിൽ മുങ്ങി എന്നാണ് പ്ലേറ്റോ വിവരിച്ചിരിക്കുന്നത്. കേൾക്കുമ്പോഴേ അറിയാം അതൊരു മിത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കെട്ടുകഥ മാത്രമാണ് എന്ന്. പിന്നീട് ആരും ആ ദ്വീപിനെക്കുറിച്ച് മറ്റ് പരാമർശങ്ങളൊന്നും നടത്തിയിട്ടുമില്ല. ഈ ഒരു പ്ലേറ്റോയുടെ ഈ ഒരു എഴുത്ത് അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധമായിരുന്ന ആദർശ ദ്വീപ് കണ്ടെത്താനായി പതിറ്റാണ്ടുകളായി നിരവധി പര്യവേഷകരും ഗവേഷകരും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഇത്തരം അന്വേഷണങ്ങൾ atlantis ദ്വീപിൻ്റെ പെട്ടെന്നുള്ള തിരോധാനത്തെ പറ്റിയുള്ള രഹസ്യത്തിലേക്കുള്ള ചില സിദ്ധാന്തങ്ങൾ രൂപീകരിക്കുന്നതിന് കാരണമായി എന്നുള്ളതല്ലാതെ ദ്വീപിനെക്കുറിച്ചോ അറ്റ്ലാന്റിസിനെക്കുറിച്ചോ ഒരു വിവരവും ലഭിച്ചില്ല. വിവിധ വിവരണങ്ങൾ കിട്ടിയ വിവരണങ്ങൾ അനുസരിച്ച് അത് ഇന്നത്തെ അന്റാർട്ടിക്കയുടെ താഴെയോ മെഡിറ്ററേനിയൻ്റെ അല്ലെങ്കിൽ സ്പെയിനിൻ്റെ തീരത്തോ ആയിരിക്കാം എന്ന നിഗമനത്തിലേക്കാണ് ഗവേഷകരെ എത്തിച്ചത്. ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചും പരിശോധിച്ചും പരീക്ഷിച്ചുമൊക്കെയാണ് ഈ പ്രദേശത്തെക്കുറിച്ചൊരു ഒരു റൂട്ട് മാപ്പ് പോലെ ഒരു സംഭവം തയ്യാറാക്കിയത്. സ്പെയിനിലെ ലാൻസറോട്ടെ തീരത്ത് നിന്ന് ഗവേഷകർ atlantis ദ്വീപിൻ്റെ ചില സൂചനകൾ കണ്ടെത്തിയെന്ന് ഏറ്റവും ഒടുവിൽ ചില റിപ്പോർട്ടുകൾ വന്നു. അത് സത്യമാകണം എന്നൊന്നുമില്ല. ഒരു പ്രത്യേക ഗവേഷണ പദ്ധതിയുടെ ഭാഗമായി സ്പെയിനിലെ atlantis പ്രോജക്റ്റിൽ പ്രവർത്തിക്കുന്ന ഗവേഷകർ ഇപ്പോൾ ദാ ഈ സമസ്യയ്ക്ക് ഉത്തരം കണ്ടെത്തി എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നു. അതായത് atlantis ദ്വീപിനെക്കുറിച്ചുള്ള അതിൻ്റെ സ്ഥിതിയെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ അവർക്ക് കിട്ടിയത്രേ. ഇതോടെ പുരാതന atlantis നഗരം വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. അണ്ടർ വാട്ടർ റോബോട്ട് അന്തർവാഹിനിയുടെ സഹായത്തോടെ ലാൻസറോട്ടിൻ്റെ, അതായത് സ്പെയിനിലെ ലാൻസറോട്ടിൻ്റെ കിഴക്കൻ തീരത്ത് മുങ്ങിയ ദ്വീപുകളുടെ ഒരു വലിയ നിര കണ്ടെത്തിയെന്നാണ് ഗവേഷകർ പറയുന്നത്. സമുദ്രോപരിതലത്തിൽ നിന്ന് ഏതാണ്ട് 2500 മീറ്റർ താഴെയായിട്ടാണ് ഈ നഷ്ടനഗരത്തെ കണ്ടെത്തിയിരിക്കുന്നത്. അതിന് പേരുമിട്ടു ലോസ്റ്റ് atlantis, അതായത് atlantis മുങ്ങിപ്പോയ അറ്റ്ലാന്റിസിനെ കണ്ടെത്തിയെന്ന് പറയുന്നു.
ഇതിന് ഈ പേരിട്ടിരിക്കുകയാണ് ഗവേഷകർ, ലോസ്റ്റ് atlantis. സ്പെയിനിലെ ജിയോളജിക്കൽ സർവേയിലെ സമുദ്ര ഗവേഷകർ ആണ് ഇതിൻ്റെ ഈ ഒരു പദ്ധതി മുമ്പോട്ട് വെച്ചത്, ഇതിൻ്റെ ഗവേഷണം മുമ്പോട്ട് കൊണ്ടുപോയത്. സീമൗണ്ടിൻ്റെ പരന്ന കൊടുമുടികളും ബീച്ചുകളും പാറക്കെട്ടുകളും മണൽക്കൂനകളുമൊക്കെ തിരിച്ചറിഞ്ഞു എന്നാണ് ഗവേഷകർ പറയുന്നത്. അതേസമയം ഒരു കാലത്ത് മുങ്ങിയതും തുടർച്ചയായി മുങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ ദ്വീപുകളായിരുന്നു അതെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് അവസാനിച്ചപ്പോൾ ലാവ കഠിനമാവുകയും അവ ദ്വീപുകളെ പതുക്കെ വെള്ളത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുപോയി. കഴിഞ്ഞ ഹിമയുഗത്തിൽ ഏകദേശം 25,000 വർഷങ്ങൾക്ക് മുൻപ് സമുദ്രനിരപ്പ് ഇപ്പോഴുള്ളതിനേക്കാളും ഏറെ താഴെയായിരുന്നു എന്നുമാണ് ഗവേഷകർ പറയുന്നത്. റോബോട്ടിന്റെ സഹായത്തോടെ ഈ പ്രദേശത്ത് നിന്ന് ലഭിച്ച സാമ്പിളുകൾ വിശദമായി പഠിച്ച് കൃത്യമായി ഏത് കാലഘട്ടത്തിലാണ് atlantis മുങ്ങിയത് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ. അത് എത്രമാത്രം ഫലവത്താകും എന്നറിയില്ല. എന്തായാലും ലോസ്റ്റ് അറ്റ്ലാന്റിസിനെ കണ്ടെത്തി കഴിഞ്ഞു. ഈ ലോസ്റ്റ് atlantis തന്നെയാണോ യഥാർത്ഥ atlantis, അല്ലെങ്കിൽ പ്ലേറ്റോ പറഞ്ഞ atlantis എന്നതാണ് ഇനി കണ്ടെത്താനുള്ളത്. ഈ ശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ വലിയ സമസ്യകളാണ്. ഉത്തരങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് ശ്രമകരമായ കാര്യമാണ്. പിന്നെ ഒരുത്തരം തന്നെ ആകണം എന്നില്ല പല പരീക്ഷണങ്ങളിൽ പലരും കണ്ടെത്തുന്നത്. നമ്മൾ കണ്ടെത്തുന്ന, ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തുന്ന ഉത്തരങ്ങൾക്ക് ചിലപ്പോൾ വിദേശ പാശ്ചാത്യ ഗവേഷകർ കണ്ടെത്തുന്ന വിഷയങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ മറുപടികളുമായിട്ട് അതിൻ്റെ ഫലങ്ങളുമായി ഒരു ബന്ധവും കാണണം എന്നൊന്നുമില്ല. പല വീക്ഷണകോണിലൂടെ നടത്തുന്ന പരീക്ഷണങ്ങളിലൂടെയാണ് ഒരു ശാസ്ത്ര സത്യം കണ്ടെത്തുന്നത്. ഇനിയിപ്പോൾ അത് atlantis ആണോ അല്ലയോ, എന്തായാലും ലോസ്റ്റ് atlantis എന്ന് അതിന് പേരിട്ട് കഴിഞ്ഞു.